എറണാകുളത്ത് Edappally യിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു വലിയ ഇവന്റ് നടക്കുന്നുണ്ട്, വിസ്ഡം എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ എസ് എസ് എൽ സി അതുപോലെ തന്നെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ കുട്ടികൾക്ക് അവരുടെ കരിയർ ഷേപ്പ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു വലിയൊരു ഇവന്റാണ് ഇവിടെ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ നിങ്ങളുടെ ഹയർ എഡ്യൂക്കേഷന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ആ, ആ, ഒരുപാട് മേഖലകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ആ, ഒരുപാട് സ്റ്റാളുകൾ ഇവിടെയുണ്ട്. ആ, ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഓരോ സ്റ്റാളിലും ഇരിക്കുന്നത് അതാത് രംഗത്തുള്ള എക്സ്പേർട്സ് ആയ ആളുകളാണ്. ആ എക്സ്പേർട്സ് അവര് ആ, പിന്നെ ഓരോ വിഷയത്തെക്കുറിച്ചും വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് അവർക്ക് നല്ലൊരു മാർഗനിർദ്ദേശം നൽകുന്ന രൂപത്തിൽ ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പുറത്തൊക്കെ നമ്മൾ എഡ്യു കൗൺസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ക്യാഷ് ചെലവുള്ള ഒരു പരിപാടിയും കൂടിയാണ്. ഇവിടെ തീർത്തും ഫ്രീ ആയിട്ടാണ് ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏഹ്, കുട്ടികളൊക്കെ ഈ ഈ നാളെ നാളെ ഇന്നും നാളെയുമായിട്ട് Edappally യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാ മേഖലകളിലും, അത് എ ഐന്റെയും റോബോട്ടിക്സിന്റെയും ആസ്ട്രോഫിസിക്സിന്റെയും അതുപോലെ തന്നെ വ്യത്യസ്തമായിരിക്കുന്ന സയന്റിഫിക് റിസർച്ചുകളുടെയും എല്ലാ മേഖല എല്ലാ മേഖലകളും കവർ ചെയ്തുകൊണ്ടുള്ള വ്യത്യസ്തമായ സ്റ്റാളുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പൊ ഇത് ഉപയോഗപ്പെടുത്തുക. വളരെ നല്ലൊരു സെഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികളെയും Educine-ലേക്ക് welcome ചെയ്യുകയാണ്.